അശ്വതി, ഞാൻ അശ്വതി എന്ന് കാണാനായിട്ട് വന്നതാണ്.
അശ്വതിയോ?
ആ,
ഇവിടെ ഞാൻ ഉല്ലാസാണ്.
ഉല്ലാസാണ്.
അശ്വതി അതാണ്.
ഞാൻ അശ്വതി എന്ന് കാണാനായിട്ട് വന്നായിരുന്നേ.
ആ,
പിന്നെ പിന്നെ ഒരു പിന്നെ കാര്യം ഇങ്ങനെ പറയാനായിട്ട്.
എന്ത് കാര്യാ?
അല്ല, ഞാൻ എല്ലാ എപ്പിസോഡും കാണും കേട്ടോ.
ആ, അതുകൊണ്ടായിരിക്കും ഉല്ലാസേട്ടനെ പോയി അശ്വതി എന്ന് വിളിച്ചത്.
അയ്യോ, ഞാൻ അങ്ങനെ പിന്നെ ഉല്ലാസിനെ അശ്വതി എന്ന് വിളിച്ചതല്ല, ഉല്ലാസിനെ നാളെ അശ്വതി ആണോ എന്ന് ചോദിച്ചതാണ് ഞാൻ.
ആ ആ എന്നിട്ട് ബിനുചേട്ടനോട് ചോദിച്ചില്ലല്ലോ.
എന്നിട്ട്
വിളിച്ചേട്ടനോട് ചോദിക്കേണ്ട കാര്യമില്ല, ഭരണിയാ നമുക്ക് കാണുമ്പോഴേ അറിഞ്ഞുകൂടായോ? അതുകൊണ്ട് പിന്നെ ചോദിച്ചില്ല, അത്രേ ഉള്ളൂ. എല്ലാ എപ്പിസോഡും ഞാൻ കാണും, എനിക്ക് നല്ല ഇതാണ്.
ആ, ഏത്?
അപ്പം അശ്വതി ഒരു അല്ല ഇഷ്ടമാണെന്ന് പറയാമായിരുന്നു എങ്ങനെ.
ആ,
അപ്പോൾ ഞാനൊരു പിന്നെ അത്യാവശ്യ കാര്യം പറയാനായിട്ട് വന്നായിരുന്നേ.
എന്താണ് പറഞ്ഞോളൂ.
അശ്വതിയുടെ കാർ ഏതാണ്?
എൻ്റെ കാറോ?
ആ, ഏ ചതിച്ച് എന്തിന് ചതിയാണ് നിങ്ങൾ കാണിച്ചത്?
ക്രീറ്റ. ക്രീറ്റ. ഏ, എന്തുപറ്റി?
ഞാൻ ഇനി എന്ത് പറയും? ഞാൻ മാത്രമാണോ ചതിക്കപ്പെട്ടത്? ഒരു പാവപ്പെട്ട കുടുംബം ചതിക്കപ്പെട്ടു.
എന്താ എന്താ പ്രശ്നം എന്താ?
സത്യം. പ്രശ്നം മറ്റൊന്നുമല്ല, ഞാനൊരു പെണ്ണ് കാണാനായിട്ട് പോയി.
ആ
പെണ്ണ് കാണാൻ പോയിട്ട് അവിടെ ചെന്നിട്ട് പറഞ്ഞിട്ട് ഞാൻ അശ്വതിയുടെ ഡ്രൈവറാണ്, ഓടിക്കാറാണ് അശ്വതിക്ക്, ഓടിക്കാർ ഓടിക്കുന്ന ഡ്രൈവറാണ് ഞാൻ, അശ്വതിയുടെ ഡ്രൈവറാണ് ഞാൻ, വിശ്വസ്തനായ ഡ്രൈവറാണെന്ന് പറഞ്ഞ് ഞാൻ സ്ത്രീധനം കൂടുതൽ പറഞ്ഞ് അവിടെ പോയി പെണ്ണ് ഉറപ്പിച്ച്.
ആ
അപ്പം നിങ്ങൾ ഈ ക്രീറ്റയും കൊണ്ട് നടന്നു കഴിഞ്ഞാൽ എനിക്ക് ചതിക്കും. അമ്മ നിങ്ങൾക്കറിയാവോ? സത്യം ഇരുന്ന് കിണിക്കാനല്ല ഞാൻ പറഞ്ഞ, പ്രയാസം കൊണ്ട് പറയുന്നതാണ്. ഞാൻ തൊണ്ണൂറ്റഞ്ച് പെണ്ണ് കണ്ട് ഇതുവരെ പെണ്ണിന് ഒന്നും നടന്നിട്ടില്ല മോനെ, സത്യം. എല്ലാ വീട്ടിലും ഞാൻ കയറി ഇറങ്ങി മധുരപലഹാരങ്ങൾ തിന്ന് എല്ലായിടത്തും ഒരു നാണോ മാനം വേണ്ട, എന്നാലും ഞാനങ്ങ് പോയി. പെണ്ണ് കെട്ടണമെന്നുള്ള ഒരു ആഗ്രഹം കൊണ്ട് ഒരു ചിന്ത കൊണ്ട് ഞാനങ്ങ് പോയതാണ്. അവിടെ ചെന്നാലും ലഡുവും പിന്നെ ജിലേബി എല്ലാ വീട്ടിലും കൂടുതലും കിട്ടുന്നത്, അതെല്ലാം ഞാൻ തിന്ന്. ഇപ്പം ഷുഗർ ഉണ്ടോ എന്നൊരു സംശയം. ഇതിപ്പോൾ തൊണ്ണൂറ്റാറാമത്തെ പെണ്ണെല്ലാം ഓക്കെ ആക്കിയതാണ്. അതാണ് ഇപ്പം എന്നിട്ട് ഈ ചതി കാണിച്ചത്. ആ കാറൊന്ന് മാറ്റിയിട്ട് ഒന്ന് ഓടിയാക്കാക്കി എൻ്റെ കല്യാണം അങ്ങ് നടന്നേനെ വരുന്നു.
എന്റെ പൊന്നേട്ടാ, നിങ്ങളുടെ കല്യാണം നടക്കാൻ വേണ്ടിയിട്ട് എനിക്ക് അത്ര വലിയ കാറ് മേടിക്കാനുള്ള പൈസ ഒന്നുമില്ല.
നിങ്ങളെ നിങ്ങളുടെ ഡ്രൈവറാണെന്ന് പറഞ്ഞാൽ ഞാൻ അവിടെ കല്യാണം കഴിച്ചിരിക്കുന്നത്.
അത് നിങ്ങൾക്ക് എന്താ ഉറപ്പ് ഞാൻ നിങ്ങളെ ഡ്രൈവറായിട്ട് എടുക്കും എന്നുള്ള കാര്യം?
അയ്യോ, അതാക്കും, അതിന് പേടിക്കണ്ട, എന്നെ ഡ്രൈവറാക്കും. എൻ്റെ എക്സ്പീരിയൻസും എൻ്റെ ഡ്രൈവിങ്ങിൻ്റെ ശൈലിയും കാര്യങ്ങളൊക്കെ അറിഞ്ഞിരിക്കുമ്പോൾ എന്നെ തീർച്ചയായിട്ടും എടുക്കുമെന്ന് എനിക്ക് വിശ്വാസമുണ്ട്.
ആ, അല്ല
അതുകൊണ്ടല്ലേ ഞാനവിടെ പോയി അങ്ങനെ പെണ്ണ് കണ്ടത്. എനിക്ക് ഉറപ്പുണ്ട്.
അല്ല അല്ല എന്താ നിങ്ങളുടെ ഈ പ്രത്യേകത?
പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എല്ലാവരുടെയും കണക്കല്ല, ഞാൻ നല്ല സുന്ദരമായിട്ട് വണ്ടി ഓടിക്കും, അത് മുഖ്യ ഘടകം.
ആ, അതെല്ലാ ഡ്രൈവർമാരും വണ്ടി ഓടിക്കുന്നല്ലോ പോലെ
അടിപൊളിയായിട്ട് വണ്ടി ഓടിക്കും. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ ഒരു സെലിബ്രിറ്റിയാണ്.
ആണോ?
നിങ്ങൾ പലയിടത്തും ചെല്ലുമ്പോൾ പല ടെൻഷനാണ്, പല കാര്യങ്ങൾക്കും ചിലപ്പം ഏ മാനസിക സമ്മർദ്ദം എന്താ പറയുന്നത്, ആ ആ
സമ്മർദ്ദം സമ്മർദ്ദം
ആ ഓ
സമ്മർദ്ദം ഉണ്ടാവും. അങ്ങനെ നിങ്ങൾ വണ്ടി കയറിയിരിക്കുമ്പോൾ ഞാൻ നിങ്ങളെ മുഖം കാണുമ്പോൾ എനിക്ക് മനസ്സിലാവും എൻ്റെ മാടോ ഇന്ന് അത്ര ശരിയല്ല.
ഉം
അപ്പോൾ ഞാൻ മുഖത്ത് നോക്കിയിട്ട് മാഡത്തിൻ്റെ ഒരു റിലാക്സ് ആകാൻ വേണ്ടി ഞാനൊരു പാട്ട് പാടും. പക്ഷേ ഡ്രൈവിംഗ് ശ്രദ്ധ കൊടുക്കാതല്ല ഞാൻ പാടുന്നത്.
ആഹാ,
ഞാൻ നല്ലൊരു പാട്ട് പാടി വണ്ടി ഓടിക്കുമ്പം ആ പാട്ട് കേൾക്കുമ്പോൾ ഒരു മനസ്സൊന്ന് ഒന്ന് ഒന്ന് അയത്തില്ലേ, ഒന്ന് അയ ഒന്ന് തണുക്കത്തില്ലേ?
അതിന് ഞാൻ വല്ല പാട്ടും വണ്ടിയിലിട്ടാ പോരെ?
അതല്ല, ഞാൻ പാടും ഒരു ലൈവായിട്ടൊരു അടുത്ത ആൾ നിന്ന് ഡ്രൈവർ പാടും, അതിൻ്റെ ഒരു ശ്രദ്ധയും ആ അവൻ കൊള്ളാമല്ലോ പാടുന്നല്ലോ എന്നൊക്കെ ആ ശ്രദ്ധിക്കുമ്പം മറ്റേ ശ്രദ്ധ കുറയും.
ഓ ആ
അത് ശരിയാ.
അതുപോലെ ഞാൻ മിമിക്രി പറയും, ആ സന്തോഷിപ്പിക്കാൻ മിമിക്രി പറയും.
ആ മിമിക്രി ഉണ്ടോ?
പിന്നെ ഞാൻ നല്ല Comedy, അമ്മ സൂപ്പർ Comedy അടിക്കും അമ്മ ഞാൻ.
സത്യം.
ആ ആ
ഇടയ്ക്ക് അടിപൊളി Comedy ഞാൻ പറയാം, അത് കേട്ട ചിരിച്ചു പോകും. അപ്പം അങ്ങനെയൊക്കെ ഒരുപാട് പ്രയോജനമുണ്ട് എന്നെ നിർത്തി കഴിഞ്ഞാൽ.
ഉം, ഉം.
ഇതൊക്കെ കേൾക്കുമ്പോൾ എന്നെ നിർത്തുന്ന എനിക്കുള്ള ഉറപ്പ്. ഇപ്പം തന്നെ ഒരു ചിരി അങ്ങനെ എന്താ പറയുന്നത് അഭിപ്രായം തോന്നുന്നു.
അത് നല്ലൊരു സ- സംഭവമാണ്.
ആ
ആ
കാരണം ഏഹ്, നമ്മുടെ യാത്രക്കിടയിൽ
ആ
അതെ
പാട്ട് പാടാനും മിമിക്രിയൊക്കെ പറയുമ്പോൾ അതൊരു റിലാക്സേഷൻ തന്നെയാണ്.
അതാണ് അതാണ് ഞാൻ പറഞ്ഞത്.
അല്ല, അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്യാവോ, ഒരു മിമിക്രി കാണിക്കാവോ?
ആ മിമിക്രി ഞാൻ അപ്പം ഞാൻ എല്ലാവരുടെയും കണക്ക് മിമിക്രി കാണിക്കും. ഓ എനിക്ക് ഇപ്പം എനിക്ക് തൊണ്ട വയ്യ, ഇപ്പം അവിടെ വയ്യ, ഇവിടെ വയ്യ എന്നൊന്നും ഞാൻ പറയത്തില്ല.
ഏ
കാണിക്കാൻ പറഞ്ഞാൽ അപ്പം ഞാൻ കാണിക്കും.
അതാണ്.
അതാണ് അതാണ്
അപ്പം അതാണ് ആ സ്പോട്ടിലനുസരിച്ച പേരുകളൊക്കെ ഉപയോഗിച്ചാണ് ഞാൻ പിന്നെ ഞാൻ ഇപ്പോൾ ഒരു സിനിമ നല്ല ശബ്ദം പറയാം.
ആ ആ
ആ ശരി.
അത് നിങ്ങളെല്ലാം പേരൊക്കെ അതിനകത്ത് ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ചെറിയ നമ്പർ ചെറിയ നമ്പർ ശരി,
ഓ ഓ ഓക്കെ.
അടിപൊളി അടിപൊളി.
ഓക്കെ.
ഈ സിറ്റുവേഷൻ അനുസരിച്ചുള്ള ഓ
ആ ഈ സിറ്റുവേഷൻ അശ്വതി അശ്വതി ഉദ്ദേശിക്കുന്നത് പോലെ മാടമ്പറമ്പിയിലെ മാടം മാടമ്പള്ളിയിലെ രോഗി മനോരോഗി അടിമാലിയല്ല, ഉല്ലാസാണ്,
മാഡം.
ആ അത് കറക്റ്റ് ആയിരിക്കും.
മാനസരോഗിയാണവൻ. അമ്മ നല്ല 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 രീതിയിലല്ലേ അമ്മ പറഞ്ഞേ? എല്ലാവരുടെയും പേരൊക്കെ വന്നില്ലേ? എന്നാൽ ഞാൻ നല്ലപോലെ കൈ അടിച്ചാൽ അങ്ങടെ അങ്ങനെ. അതാണ് അല്ല എനിക്ക് ജീവിച്ച കല്യാണത്തിൻ്റെ കേസ്. ആ പറ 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 മേഡം.
ഓക്കെ, അപ്പം മിമിക്രി നമ്മൾ കണ്ടു, കൊ- വലിയ കുഴപ്പമില്ല. ആ, ഒരു കാര്യം ചെയ്യാം, ഒരു ഒരു പാട്ട്
ആ എന്നാ ഒരു കാര്യം.
പാട്ട് പാടും, നല്ലപോലെ പാടും അമ്മ, നല്ല പാട്ട് പാടും, സാഹചര്യത്തിനനുസരിച്ചുള്ള പാട്ട് പാടും.
സാഹചര്യത്തിനനുസരിച്ചോ?
അതെ അതെ.
ഓക്കെ, ഇപ്പൊ വിചാരിക്കാം, എനിക്ക് ഏറ്റവും കൂടുതൽ വണ്ടിയിൽ കയറുമ്പോൾ ടെൻഷൻ എന്താണെന്നറിയോ?
ആ
എയർപോർട്ടിലേക്കുള്ള യാത്രകളിലാണ്.
അയ്യോ അയ്യോ വരും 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 എയർപോർട്ടിൽ വരുമ്പോൾ അത് ശരിയാവും.
ഫ്ലൈറ്റ് മിസ്സാവോ ടെൻഷൻ അടിച്ചിട്ടാണ് എപ്പോഴും പോകാറുള്ളത്.
ആ പിന്നെ ഫ്ലൈറ്റ് യാത്രയൊക്കെ ഓർത്തൊരു പേടി വരുന്നില്ലേ?
കാരണം ലാസ്റ്റ് മിനിറ്റ് ആയിരിക്കും നമ്മൾ ഇറങ്ങുന്നത്. ആ അതെ അതെ.
ഫ്ലൈറ്റിൽ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാവുമോ എന്നൊക്കെ ഉള്ളൊരു
അല്ല, ഫ്ലൈറ്റ് മിസ്സാവോ എന്നുള്ള പേടിയാണ് കൂടുതൽ.
ആ യാത്രയിൽ അത്ര പേടി വരാൻ സാധ്യതയില്ലല്ലേ?
ഇല്ല ഇല്ല ഇല്ല, ഇതുവരെ വന്നിട്ടില്ല.
അത് കുഴപ്പമില്ല. പാട്ട് പാടുമ്പോൾ അതെല്ലാം മാറും.
ആ ശരി. അപ്പൊ ആ
അതിന് പറ്റിയ പാട്ടാണ് പാടുന്നത്. മരണം വാതുക്കലൊരു നാൾ മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ ചിറകടിച്ചൻ കൂട് തകരും നേരം ദാഹജലം തരുമോ, ദാഹജലം തരുമോ. കണ്ട ഓ ഭ്രാന്തനോ?
എടോ പ്രാന്താ, ഒരു മനുഷ്യനൊരു യാത്രയ്ക്ക് പോകുമ്പോ ഇങ്ങനത്തെ പാട്ടാണോ പാടി, മരണത്തിന്റെ പാട്ടാണോ പാടുന്നത്? അല്ലെങ്കിൽ തന്നെ
അതൊക്കെ ഫ്ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട പാട്ടാണ് ഞാൻ പാടിയത്.
അല്ല, അത് പ്രത്യേകിച്ച് ഫ്ലൈറ്റിലൊക്കെ പോകുമ്പം അഹ് ഒന്നാമത് തീരുന്നായിരിക്കും.
ഇതിനെവിടെയാണോ ഫ്ലൈറ്റുമായിട്ട് ബന്ധം?
അയ്യോ ഈ
അതെ അതെ.
അതിനൊക്കെ
ഫ്ലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട ഇത് ആലോചിച്ച് കഴിഞ്ഞാൽ പേടി പോകും അതല്ലേ?
അല്ല, ഇത് ആലോചിച്ചാൽ ഞാൻ അങ്ങനെ പേടി വേണം.
ഇത് എങ്ങനെ
ഇത്
എന്ത്
പേടി മാറും?
ഇത് അവസാനം വരെ നമുക്ക് ആത്മധൈര്യം വരും ഈ പാട്ട് കഴിയുമ്പോൾ.
ലോജിക്കില്ലാത്ത പാട്ടാ.
എന്താ സ-
എടാ, ഇതിന് എന്തെങ്കിലും ലോജിക്കുണ്ടോ ഈ പാട്ടിന്?
ലോജിക്കാണെന്ന്. മരണം വാതുക്കലൊരു നാൾ മഞ്ചലുമായി, മഞ്ചലതാ ഫ്ലൈറ്റ്, മഞ്ചലുമായി വന്നു നിൽക്കുമ്പോൾ ചിറകടി, ഫ്ലൈറ്റിന് ചിറകില്ലേ, ചിറകടിച്ചൻ കൂട് തകരുന്ന പൊട്ടിപ്പോവാല്ലേ, തകരുന്ന നേരം ദാഹജലം തരുമോ, കടൽ ഇഷ്ടം പോലെ വെള്ളമുണ്ട്, അതുകൊണ്ട് വിഷമിക്കണ്ട.
ഓ
ഇതാണ് ഈ പാട്ടിൻ്റെ അർത്ഥം. അത് കേട്ട് കഴിഞ്ഞാൽ നമുക്ക് റിലാക്സ് അല്ലേ വരുന്നത്,
ഓ
പിന്നെ
ഭയം വരത്തില്ലല്ലോ.
ഇതിന്
നിങ്ങള്
വേറെ ഏതെങ്കിലും നിങ്ങൾ വേറെ ഏതെങ്കിലും സെലിബ്രിറ്റിയുടെ വണ്ടി ഓടിച്ചിട്ടുണ്ടോ?
സെലിബ്രിറ്റിയുടെ വേറെ വണ്ടി ഞാൻ വിളിച്ചു പോയില്ല.
അതെന്ത്?
അമിതാഭ് ബച്ചൻ,
ഏ
ഏ
അമിതാഭ് ബച്ചൻ വിളിച്ച് ഞാൻ പോയില്ല.
അമിതാഭ് ബച്ചനോ?
അമിതാഭ് ബച്ചന്റെ വണ്ടിക്ക് വിളിച്ചിട്ട് ഞാൻ എന്താ പോകാതിരുന്നത്?
ആ പോയി വിളിച്ച് ഞാൻ ഞാൻ പോയില്ല ഞാൻ പോയില്ല ഞാൻ പോവാ.
ആ എന്താ പോവാഞ്ഞ്?
നിങ്ങൾ എന്ത് മിസ്റ്ററി പറയുന്നത്?
ഏ
ഇവിടുന്ന് രാവിലെ ബോംബെ പോകണം വണ്ടി എടുക്കണമെങ്കിൽ, പിന്നെ വണ്ടി ഓടിച്ച് കഴിഞ്ഞ് ഇവിടെ എത്തണം.
ഏ
പിന്നെയും രാവിലെ പോകണം. എനിക്ക് തലയ്ക്ക് പ്രാന്താ. ഇവിടുന്ന് പോയി വണ്ടി എടുത്ത് ബോംബെയിൽ ഓടിച്ചിട്ട് പിന്നെ ഇവിടെ വരാൻ എനിക്കിവിടെ എനിക്കൊന്ന് ഉറങ്ങണം, ഉറങ്ങാൻ സമയം കിട്ടത്തില്ല. അതുകൊണ്ടാണ്, അല്ല മറ്റൊന്നും കൊണ്ടല്ല.
ആ ആ
അല്ല അതെ, ഈ അശ്വതിക്ക് ഓടിക്കാറില്ല എന്ന് പറയുമ്പോഴേ ആ ആലോചിച്ച് വെച്ചിരിക്കുന്ന പെൺവീട്ടുകാർ വിഷയം ഉണ്ടാക്കൂല്ലേ?
പറ സാറേ. അതെ സാറേ, ഉണ്ടാക്കും സാറേ.
ആ അതെ.
അതല്ലേ വിഷയം.
ആ
നിങ്ങൾ ഇത്ര നാൾ എല്ലാ ചാനലിലും ഉണ്ട് ചിരിച്ചോട് നിന്ന് നല്ല രീതിയിൽ പരിപാടി നടത്തുന്ന നല്ലൊരു പെൺകുട്ടിയാണ്. ഇത്രയും നാൾ എല്ലാ പരിപാടികളും പൈസ ഇഷ്ടം പോലെ കാണത്തില്ലേ? ഒരു ഓടിക്കാർ എടുത്തൂടെ? എന്താ നിങ്ങൾ ഓടിക്കാർ എടുക്കാത്ത എന്താണ്? എന്താ എടുക്കാത്തത്? ഞാനാണെങ്കിൽ എന്നെ എടുത്തേനെ.
ഓ, അപ്പൊ നിങ്ങൾക്ക് കുറച്ച് പൈസ ഉണ്ടായാലും നിങ്ങൾ ആദ്യം ഒരു ഓടിക്കാർ മേടിക്കും ആണോ?
ഞാൻ ഓടിക്കാർ എടുക്കും. ആ,
അപ്പം അങ്ങനെയാണെങ്കിൽ ആ ഓടിക്കാർ എടുത്തിട്ട് ആദ്യം നിങ്ങൾ എങ്ങോട്ടായിരിക്കും പോണേ?
ആദ്യം ഞാൻ തയ്യക്കടക്കാരൻ്റെ അടുത്തിട്ട് പോകും.
അതെന്താ?
അതെന്തിന്?
അതെന്തിനാന്നോ?
ഏ
നമ്മളെപ്പോലുള്ള സാധാരണപ്പെട്ടവൻ കാറെടുത്ത് ഞാൻ എന്തായാലും നിക്കർ കീറും. അതൊന്ന് തയ്ച്ച് ഒന്ന് സുരക്ഷിതനായതിന് ശേഷം കാർ ഓടിക്കാൻ കയറാമെന്ന് കരുതിയ, അതുകൊണ്ടാണ്.
ആ ആ
അല്ലെങ്കിൽ ഞാൻ തയ്യക്കടയിൽ പോകത്തില്ലായിരുന്നു. ഈ
ഡ്രൈവിങ് മാത്രമേ ഉള്ളൂ, വേറെ വല്ല പരിപാടി വല്ലതും ഉണ്ടോ?
വേറെ ഞാൻ ആ വേറെ ഞാൻ ഡ്രൈവിംഗ് സ്കൂളുണ്ട്.
ആ
ഡ്രൈവിംഗ് സ്കൂളിൽ നിങ്ങൾ ആ നിങ്ങൾക്കൊരു സഹായം, അവിടെ സഹായം ഇവിടെ സഹായം. നിങ്ങൾ പയ്യന്മാരുണ്ടല്ലോ, നിങ്ങൾക്ക് പെട്ടെന്ന് ഡ്രൈവിംഗ് പഠിക്കാൻ പഠിപ്പിക്കുന്ന കാര്യം ഞാൻ ഏറ്റവും പെട്ടെന്ന് പഠിക്കും. പക്ഷെ അതിന് മുമ്പ് ഒരു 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 കടമയുണ്ട്, അത് നിങ്ങൾ കടക്കണം. ഗണേഷ് ഗണേഷ് നിങ്ങൾ എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ബാക്കി ഞാൻ ഏറ്റ്.
ഗണേഷ്
അത് ഒന്ന് നിസ്സാരമുള്ള ഒരു ഇരുപത് ക്വസ്റ്റ്യൻ,
എടാ,
ഗണേശോ?
അതിനെ ഒരു ഒരു നാ പതിനാലെണ്ണം ശരിയാക്കിയാൽ മതി. ബാക്കി ആ ഗണേഷ് എടുത്തു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ലൈസൻസിൻ്റെ കാര്യം ഞാൻ ഏറ്റ്.
ഹലോ മാഷേ,
ചേട്ടാ, ഗണേഷ് അല്ല, ലേണേഴ്സ്.
പിന്നെ
ഗണേഷ് അല്ല ലേണേഴ്സാണ്.
ലേണേഴ്സ്, അയ്യോ ചമ്മി പോയല്ലോ.
ആ
അല്ല, പുറത്തൊക്കെ വണ്ടി ഓടിച്ചിട്ടുണ്ടാ?
ഞാൻ സൗദിയിൽ സൗദിയിൽ ഒരു വർഷം ഉണ്ടായിരുന്നു.
ആ
ഞാൻ സൗദിയിൽ ഞാനിങ്ങനെ വണ്ടി ഓടിച്ചെന്ന് വെച്ചാൽ അവിടെ സ്ട്രേറ്റ് റോഡാണ്, എന്ത് ഇങ്ങനെ ഇങ്ങനെ കിടക്കാം, നമുക്ക് സ്റ്റിയറിംഗ് തൊണ്ട കാര്യമില്ല. സത്യം, ആക്സിലേറ്റർ മാറ്റി ഇങ്ങനെ കാല് കൊടുത്തിരുന്നാൽ മതി, വണ്ടി അങ്ങ് പൊയ്ക്കോളും അങ്ങ്.
ആ
അങ്ങനെ ഞാൻ അമ്പത് കിലോമീറ്റർ സ്റ്റിയറിംഗ് പിടിക്കാതെ യാത്ര ചെയ്തു.
എന്നിട്ട് എന്തായി?
സ്റ്റിയറിംഗ് പിടിക്കാതെ എന്നിട്ട്
ആ എന്നിട്ട് പിന്നെ അറബി പോലീസിൻ്റെ കാല് പിടിച്ച് ഇങ്ങ് പോകുന്നു.
എന്നിട്ട് എന്തായി?
ഇവിടുത്തെ എം എൽ എ ഒക്കെ ഇടപെട്ടാണ് ഇറക്കിയത്.
എത്ര മൈൽ സ്പീഡിലോടും?
എന്തോ അത് ഞാൻ ഇതുവരെ മൈലിൻ്റെ കൂടെ ഓടിയിട്ടില്ല.
എത്ര മൈൽ സ്പീഡിലോടും?
അതിൽ അപ്പോൾ ഓടിയിട്ട് വന്നിട്ട് ഞാൻ പറയാം എത്ര മൈൽ സ്പീഡിലോടും. അശ്വതി ഓടിക്കുമോ?
ആ ഞാൻ ഓടിക്കും.
ഓടിക്കുമോ?
ആ
വീട്ടിൽ അമ്മായിയമ്മ ഓടിക്കുന്ന കാര്യമല്ല ചോദിച്ചത്.
ഞാൻ വണ്ടി ഓടിക്കും.
വണ്ടി ഓടിക്കും, വണ്ടി ഓടിക്കണം, അല്ല ഓടിക്കണം വേണം എന്ന് വെച്ചാലേ,
ആ, എൻ്റെ വണ്ടി ഞാൻ തന്നെ ഓടിക്കാറാണ്. ആ
ഏ
ഞാൻ വണ്ടി ഓടിച്ച് കഴിയുമ്പോൾ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോൾ ഞാനൊന്ന് മയങ്ങും,
ഏ
ഏ
എനിക്കൊന്ന് ഉറങ്ങണം.
ആ
മയങ്ങോ?
അപ്പോൾ അശ്വതി എന്നെ ഒന്ന് മാറ്റി ഇരുത്തിട്ട് അശ്വതി വണ്ടി ഓടി. ആ ഒരു ഒരു അവകാശം ഞാൻ അശ്വതിക്ക് തരും.
അവകാശം
അങ്ങനെയാണെങ്കിൽ ഓക്കെ, നമുക്കങ്ങ് ഫിക്സ് ചെയ്താലോ?
ഫിക്സ് ചെയ്യാനാണല്ലോ ഞാൻ വന്നത്. തരും,
എന്താ എന്താ ചേട്ടൻ എക്സ്പെക്ട് ചെയ്യുന്നേ പൈസ?
എന്ത് തരും?
ആ, ഒരു കാര്യം ചെയ്യാം, സ്റ്റാർട്ടിങ്ങിൽ പുതിയ ആളല്ലേ, സ്റ്റാർട്ടിങ്ങിൽ ഒരു അയ്യായിരം തരാം.
കൊള്ളാം, നല്ല ഇതാടാ, നല്ല ഇത് കലക്കും.
അത് കുറവല്ലേ മാഷേ?
അല്ലല്ല പോടെ മണ്ട.
അയ്യേ,
വണ്ടി സ്റ്റാർട്ടിങ്ങിൽ സ്റ്റാർട്ട് ചെയ്യുമ്പം അയ്യായിരം, ഫസ്റ്റ് ഇടുമ്പോൾ ഒരു അയ്യായിരം, സെക്കൻഡിന് അയ്യായിരം, തേർഡിനൊരു അയ്യായിരം, പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പോൾ അഞ്ചാറ് ഗിയർ മാറി എന്തായാലും പത്ത് മുപ്പത്തയ്യായിരം രൂപ കയ്യിൽ നിൽക്കും ഒറ്റ ഓട്ടത്തിന്. കുഴപ്പം വരുന്നില്ലല്ലോ.
എൻ്റെ പൊന്നു ചേട്ടാ, എനിക്ക് എന്തായാലും തൽക്കാലം ഇങ്ങനെ ഒരു ഡ്രൈവറിന് ആവശ്യമില്ല, വേണ്ട.
വേണ്ട, ഉറപ്പിച്ച്.
ആ
തൊണ്ണൂറ്റഞ്ച് കഴിഞ്ഞ് തൊണ്ണൂറ്റാറാമത്തെ അതും മുടങ്ങി. അമ്മേ, നല്ല ജാതകം ഇവിടെ അവിടെ ഇവിടെങ്ങാനും പെണ്ണുങ്ങൾ വല്ലതും ഉണ്ടെങ്കിൽ ഒന്ന് പറയൂ. ഏ എല്ലാവരും ഒന്ന് ഉത്സാഹിച്ച് ഒന്ന് ഏ പെണ്ണ് കെട്ടാനുള്ള കൊതി കൊണ്ടാ. പാട്ടും പാടും ഞാൻ കേട്ടോ ചേച്ചി. അങ്ങനെയൊക്കെ ഉള്ളത് നോക്കിയാലും മതി. പോട്ടെ.
ആ, ആയിക്കോട്ടെ.